D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് അഞ്ച് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരള സർവകലാശാല പഠന വകുപ്പുകളിൽ നാല് വർഷ ബിരുദ പ്രവേശന പരീക്ഷയ്ക്ക് പത്താം തീയതി വരെ അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷത്തിൽ പതിനാറ് മേജർ വിഷയങ്ങളിൽ നാല് വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് പ്രോഗ്രാമുകളാണുള്ളത്. മേജർ വിഷയങ്ങളായി മലയാളം, കേരള പഠനം, English, Hindi, Sanskrit, history, economics, politics and international relations, physics, chemistry, biology, geology, computer science, psychology, mathematics, B B A, B com എന്നിവയാണുള്ളത്. അപേക്ഷകൾ admission dot Kerala university dot A C dot ഇന്നിൽ ഓൺലൈനായി സമർപ്പിക്കാം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് കൂടിയിരിക്കുകയാണ്. പവന് നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് ഇപ്പോഴും ഉയർന്ന നിലവാരത്തിൽ നിൽക്കാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. അടുത്ത അറിയിപ്പ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ളവർക്ക് പാർപ്പിടം നൽകുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വർഷം ഒരു ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതിയായിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് സ്കീമുമായിട്ടൊക്കെ സഹകരിച്ചാണ് നാല് ലക്ഷം രൂപ ലഭിക്കുന്ന രീതിയിൽ പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി നടപ്പാക്കുന്നത്. വിവിധ മേഖലകളിൽ ഇതിന്റെ അപേക്ഷാ ഫോമുകൾ ഇപ്പോൾ ലഭ്യമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ എത്തുന്നുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയിടങ്ങളിൽ നിന്നും ഈ ഒരു അറിയിപ്പ് ലഭിക്കുന്നവർ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷകൾ വയ്ക്കുന്നതിന് സാധിക്കും. എല്ലാ മേഖലകളിലും ഇപ്പോൾ അപേക്ഷകളില്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അടുത്ത അറിയിപ്പ് പി എം കിസാനുമായി ബന്ധപ്പെട്ടതാണ്. പി എം കിസാന്റെ വെബ്സൈറ്റിൽ നിലവിൽ രണ്ട് പുതിയ മാറ്റങ്ങളാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ആദ്യത്തേത്, പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് സംശയ നിവാരണത്തിന് ഒരു നമ്പർ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ ആവശ്യപ്പെടുന്നതിനും അന്വേഷിക്കുന്നതിനും ഒരു കോൾ സെന്ററോ ഇല്ലാത്തത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമായിരുന്നു. ഇപ്പോഴിതാ അതിനൊരു പരിഹാരമായി പുതിയ ഓപ്ഷൻ പി എം കിസാന്റെ പോർട്ടലിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലുമുള്ളവർക്ക് പി എം കിസാനുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കുന്നതിന് അടുത്തുള്ള കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൊബൈൽ നമ്പർ ഇപ്പോൾ പി എം കിസാൻ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഇത് ലഭിക്കുന്നതിനായി പി എം കിസാൻ പോർട്ടലായ P M Kisan dot G O V dot in open ചെയ്ത് സെർച്ച് your contact എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യണം. സ്റ്റേറ്റ് നോഡൽ കോൺടാക്ട് ഡീറ്റെയിൽ എന്ന തുറന്നു വരും. അതിൽ സെർച്ച് ഡിസ്ട്രിക്ട് നോഡൽ എന്നത് സെലക്ട് ചെയ്ത ശേഷം സ്റ്റേറ്റിൽ കേരള, ഡിസ്ട്രിക്ട് എന്നതിൽ നിങ്ങളുടെ ജില്ലയും സെലക്ട് ചെയ്യുക. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ നമ്പറും മെയിൽ I ഡിയും ഉൾപ്പെടെ വരുന്നതാണ്. അതോടൊപ്പം തന്നെ വിവിധ തെറ്റായ വാർത്തകളൊക്കെ മൂലം പി എം കിസാൻ നിധിയിലെ അംഗത്വം സറണ്ടർ ചെയ്ത് പുറത്തുപോയ നിരവധി പേരുണ്ട്. അതായത് കിസാൻ നിധിയിൽ രേഖപ്പെടുത്തിയ സ്ഥലം വിൽക്കാൻ കഴിയില്ല, വാങ്ങിയ തുക മൊത്തം തിരിച്ചു നൽകേണ്ടി വരും, ഇങ്ങനെ കള്ള വാർത്തകളൊക്കെ കണ്ട് പലരും പദ്ധതിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അത്തരത്തിൽ തെറ്റിദ്ധാരണ മൂലം പുറത്തുപോയവർക്ക് വീണ്ടും പദ്ധതിയിലേക്ക് ചേരുന്നതിനുള്ള ഒരു ഓപ്ഷൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതനുസരിച്ച് PM കിസാൻ സമ്മാൻ നിധിയിൽ വോളണ്ടറി സറണ്ടർ ചെയ്ത് പുറത്തുപോയവർക്ക് പദ്ധതിയിൽ വീണ്ടും ചേരാം. അതായത് പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലായ P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അതിൽ പുതുതായി ചേർത്തിരിക്കുന്ന സറണ്ടർ റിവോക്കേഷൻ റിക്വസ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന രജിസ്ട്രേഷൻ നമ്പറും ആധാറും നൽകി കഴിയുമ്പോൾ ഒ ടി പി വരും. അത് നൽകി PM കിസാൻ ആനുകൂല്യത്തിന് വീണ്ടും അർഹത നേടാവുന്നതാണ്. കള്ള വാർത്തകളൊക്കെ കണ്ട് പദ്ധതിയിൽ നിന്ന് പുറത്തു പോയവർക്ക് ഇത്തരത്തിൽ വീണ്ടും പദ്ധതിയിൽ ചേരുവാനും ഇരുപതാം ഗഡു ഉൾപ്പെടെയുള്ള തുടർന്നുള്ള ഗഡുക്കൾ വാങ്ങുവാനും ഈ അവസരം വളരെ ഉപകാരപ്രദമാകും. ഇനി പി എം കിസാന്റെ ഇരുപതാം ഗഡുവിന്റെ വിതരണ കാലാവധിയും ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത മാസത്തോടെ തന്നെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.